ഈശോയ്ക്കും ദൈവമാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് സന്തോഷ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ വാണിയപ്പാറ ഇടവാംഗമാണ്. ഞാൻ പതിമൂന്ന് രണ്ട് മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ, എനിക്ക് വയറ്റിൽ നിന്നും ഒരു വേദന വന്ന് അത് ഷോളർ വരെ വരികയും അത് പല ഡോക്ടർമാരെ കൊണ്ട് കാണിച്ചിട്ടും മാറുന്നില്ല. ലാസ്റ്റ് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാനിങ്ങിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു. അവിടുന്ന് അവരെന്നോട് മലബാർ ക്യാൻസർ സെൻറ്റർ കോടിയേരിയിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അവിടെ ചെന്ന് ബയോപ്സി, പെറ്റ് സ്കാന്, ബ്ലഡ് എല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ അവരെന്നോട് ക്യാൻസറാണ്, സ്പോർട്സ് സ്റ്റേജിലായിരുന്നു, ലിംഫ് നോഡ് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചു. ഇതിൽ ആകെ നിരാശനം ത വന്ന് എനിക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹമെല്ലാം തീർന്നു. അങ്ങനെ ഭാര്യ എന്നോട് പറഞ്ഞു, ആലപ്പുഴയിൽ കൃപാസനത്തിലെ മാതാവിനെ നമുക്ക് പ്രാർത്ഥിക്കാം. അന്ന് ഞങ്ങൾ നെറ്റിൽ നിന്നും കൃപാസന പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്തെടുക്കുകയും അത് അന്ന് പിറ്റേ ദിവസം രാവിലെ ചെല്ലുകയും എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ പോകുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. പിറ്റത്തെ ആഴ്ച ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം കറക്റ്റായി ചെയ്തു. വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു, ഡോക്ടറെ കണ്ടു. കീമോ ചെയ്യണമെന്ന് പറഞ്ഞ എന്നോട് അവർ പറഞ്ഞു, ആറ് മാസം കഴിഞ്ഞ് ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം, അതുവരെ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി ക്രമങ്ങളെല്ലാം ഞാൻ പാലിച്ചു പോന്നു. പേപ്പറുകൾ കൊടുക്കുകയും ഞങ്ങളുടെ വീടിൻ്റെ അടുത്തെ അനാഥാലയങ്ങൾ സന്ദർശിക്കുകയും അവിടുത്തെ അപ്പച്ചന്മാരുടെ മുടി വെട്ടിക്കൊടുക്കുകയും ഷേവ് ചെയ്ത് കൊടുക്കുകയും അവരുടെ ടോയ്ലറ്റുകൾ, ബാത്റൂം അങ്ങനെയെല്ലാം ക്ലീനാക്കി കൊടുക്കുകയും ചെയ്തു പോന്നു. വീണ്ടും ഞാൻ ചെക്കപ്പ് ചെയ്തതിനകത്ത് ചെറിയ വളർച്ചയുണ്ടെന്നും അതുകൊണ്ട് കീമോ എന്തായാലും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആറ് കീമോ ചെയ്തു. ആ കീമോ കഴിഞ്ഞ് ഈ കീമോയ്ക്കെല്ലാം പോകുമ്പോഴും ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലുകയും ഉടമ്പടി തൈലം എൻ്റെ ശരീരത്തെ ഭാഗങ്ങളിൽ തേക്കുകയും ചെയ്താണ് പോയിക്കൊണ്ടിരുന്നത്. റിസൾട്ടെല്ലാം നന്നായി വന്നു. അങ്ങനെ ഞാൻ കോഴിക്കോട് മിംസിൽ പോയി പെറ്റ് സ്കാൻ എടുത്തു. അതിൽ എനിക്ക് എൻ്റെ ശരീരത്തിൽ നിന്ന് ക്യാൻസറിൻ്റെ എല്ലാ അംശങ്ങളും എൻ്റെ അമ്മ മാതാവ് വഴി എനിക്ക് നേടിത്തന്നതായി ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ശരീരത്തിൽ വേദന ഉണ്ടാകുമ്പോൾ ഞാൻ വേറെ ആരോടും പറയാണ്ട് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും തേക്കുകയും ഡെയിലി കുളിക്കുമ്പോൾ വരെ ഉപ്പിട്ടാണ് ഞാൻ കുളിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഫലമായി എൻ്റെ ശരീരത്തിൽ നിന്ന് ക്യാൻസറിൻ്റെ എല്ലാ രോഗങ്ങളും എൻ്റെ മാറ്റി. ഇനിയും മൂന്ന് മാസം കൂടുമ്പോൾ ചെക്കപ്പ് മാത്രം ചെയ്താൽ മതി എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത് വർഷമായി എനിക്ക് ശ്വാസമുട്ടലുണ്ടായിരുന്നു. ഇൻഹേലർ ഉപയോഗിച്ചിരുന്നു. ഞാൻ ഈ അസുഖം വന്നതിൽ ആകെ മനസ്സ് മരവിച്ചുകൊണ്ട് ഈ ശ്വാസം മുട്ടലിൻ്റെ കാര്യം ഉടമ്പടിയിൽ വെക്കാൻ മറന്നുപോയി. ഉടമ്പടി വെച്ച് ഒരു മാസത്തിനുള്ളിൽ എനിക്കത് പരിച്ഛേദം മാറി. ഇപ്പോൾ ഒന്നര വർഷമായിട്ട് മരുന്നോ വേറെ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ എൻ്റെ കുട്ടികൾക്കും ഇതുകണക്ക് ശ്വാസം മുട്ടൽ എല്ലാം ഉണ്ടായിരുന്നു. ഉടമ്പടി തൈലവും ഉപ്പും എണ്ണയെല്ലാം കൊടുത്ത് ഇപ്പോൾ അവർക്ക് ജസ്റ്റ് പനി വരുന്നതല്ലാണ്ട് അങ്ങനത്തെ എല്ലാം മാറ്റി ദൈവമാതാവ് അനുഗ്രഹിച്ചു. വൈഫിന് സ്ഥിരമായി പരു വരികയും അത് കീറി കളഞ്ഞ് തിരിവെക്കുകയും ചെയ്യുമായിരുന്നു. അതിൽ നിന്നും ദൈവം ഉടമ്പടി തൈലം പുരട്ടി എന്നെ ഞങ്ങളെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ പേപ്പർ എല്ലാ മാസവും ഇവിടുന്ന് കിട്ടുന്നത് കൊടുക്കുകയും പള്ളികളിൽ പോകുമ്പോൾ അവിടെ ആരെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ച് കളയുന്ന പേപ്പറുകൾ കൊടുക്കുകയും ചെയ്യും. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു സ്നേഹഭവനുണ്ട്. അവിടെ പോയി അവരെ ശുശ്രൂഷിക്കും. എല്ലാ ആഴ്ചകളിലും അവരെ സന്ദർശിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ എൻ്റെ ശമ്പളത്തിൻ്റെ ആയാലും എൻ്റെ വരുമാനത്തിൻ്റെ ആയാലും പത്ത് ശതമാനം വരെ ഞാൻ അവരെ പോലെയുള്ളവരും പിന്നെ എൻ്റെ ഞാൻ മരുന്ന് പോയപ്പോൾ ആശുപത്രിയിൽ നിന്ന് കണ്ട രോഗികൾക്കും എല്ലാം അയച്ചു കൊടുക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യും. പിന്നെ ഉടമ്പടി എടുക്കുവാൻ വേണ്ട അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ ചെയ്യുകയും അവരൊക്കെ വേണ്ട വണ്ടിക്കൂലിയും സാമ്പത്തികമായി അവരെ ഇങ്ങോട്ട് ഒഴിഞ്ഞു വിടാൻ കുറേ പേരെ ഞാൻ പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ പേപ്പർ വിതരണം ചെയ്യുമ്പോൾ വിശ്വസ പ്രമാണം ചൊല്ലിയിട്ട് എല്ലാവർക്കും ഞാൻ വിതരണം ചെയ്യലുണ്ട്. എല്ലാ ദിവസവും പരമാവധി ഞാൻ കുർബാനയിൽ സംബന്ധിക്കും. ഇരുപത് ദിവസം കൂടുമ്പോഴെങ്കിലും പരമാവധി കുമ്പസാരിക്കും. ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും ഈശോയോട് ഒത്തിരി സമയം പ്രാർത്ഥനയിൽ കണ്ടെത്തുവാനും ജപമാല ചെല്ലുവാനും ബൈബിൾ അരമണിക്കൂർ മേലെ വായിക്കുവാനും ഇപ്പോൾ സാധിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഒരു ക്രിസ്ത്യാനി എന്ന രീതിയിൽ ഞാൻ ജീവിച്ചിരുന്ന ഞാനിപ്പോൾ എന്ത് കാര്യത്തിനും അമ്മ മാതാവിനെ മുറുകെ പിടിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ഉടമ്പടി ജീവിതത്തിൽ അവസാനം വരെ ജീവിച്ച് മുന്നോട്ട് പോകുവാനും അങ്ങനെ നിത്യതയിലെത്തുവാനും ദൈവമേ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയാണ്.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാം തിരുവചനം അരുളി ചെയ്യുന്നു, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. സന്തോഷ് സെബാസ്റ്റ്യൻ തൻ്റെ ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ എങ്ങനെയാണ് തനിക്കിന്നിപ്പോൾ ആ രോഗാണുക്കളെ ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയത്, അതിനെക്കുറിച്ചുള്ള അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുന്നു. തനിക്ക് ജീവിക്കണമെന്ന് പോലും ഒരു ചി ആ പ്രതീക്ഷ പോലും തനിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥ.
അതുവരെയും ആരോഗ്യത്തോടെ ജോലിയെടുത്ത് നടന്നിരുന്ന മകൻ പെട്ടെന്നൊരു നിമിഷത്തിൽ തനിക്കിങ്ങനെയൊക്കെയാണെന്ന് കേൾക്കുമ്പോൾ അവിടെ പതറുകയാണ്. ഈ പതർച്ച എത്തിക്കുന്നത് അത് ആരോഗ്യകരമായ ഒരു തീരുമാനത്തിലേക്കാണ്. കൃപാസനത്തിലേക്ക് വരണം. ഇവിടെ അമ്മയാണ് നമ്മെ കൊണ്ടുവരിക. അമ്മ ലോകം മുഴുവനും സഞ്ചരിക്കുന്ന അമ്മ, നമ്മുടെ കുടുംബത്തിൽ അമ്മയുണ്ട്. അമ്മയുടെ സാന്നിധ്യം നാം അറിയണമെന്ന് മാത്രം, അതിന് ബോധ്യമുണ്ടാകണമെന്ന് മാത്രം. അങ്ങനെ കുടുംബത്തിലേക്ക് അമ്മ കടന്നു വന്ന് ഈ മകനെ തൻ്റെ അൾത്താരയിലേക്ക് അമ്മ കൂട്ടിക്കൊണ്ടുവരുന്നു. ഇന്ന് തൻ്റെ തിരുക്കുമാരൻ്റെ അൾത്താരയിൽ ഈ മകൻ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ ഇവിടെ കൃപാസനത്തിലെ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഈ മകനെ സംരക്ഷിച്ചത്, അതിന് ഈ മകനിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെ, തങ്ങൾ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഓരോരുത്തരും കാരുണ്യ പ്രവർത്തികളിലൂടെ ചെയ്യുക. വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുന്നതും അവർക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും, അതായത് ലീസ്റ്റ് ബോതേർഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇന്ന് ഫസ്റ്റ് പ്രിഫറൻസ് ഉടമ്പടിയെടുത്ത മക്കൾ കൊടുക്കുകയാണ്. അപ്പോൾ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ ഉടമ്പടിയുടെ മക്കൾ ചെയ്യുമ്പോൾ അവിടെ ദൈവകൃപ പൊട്ടിമുളയ്ക്കും. പിന്നീടത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യമായിട്ടും മനസ്സിന് സമാധാനമായിട്ടും കുടുംബത്തിന് സംരക്ഷണമായിട്ടും തീരുന്ന സാക്ഷ്യങ്ങളാണ് നാം കേൾക്കുക. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നടന്നാലും ഭയപ്പെടേണ്ട, നാം ഉടമ്പടി എടുത്തിരിക്കുന്ന മക്കളാണ്. അതുപോലെ തനിക്ക് ഇരുപത് വർഷമായിട്ടുണ്ടായിരുന്ന ശ്വാസം മുട്ടൽ അതൊന്നും നിയോഗം വെച്ചില്ല. പക്ഷേ അമ്മയ്ക്കറിയാം ഈ മകൻ അതുമൂലം എത്രമാത്രം വേദനിക്കുന്നുണ്ടായിരുന്നു എന്ന്. അതും ഇപ്പോഴൊന്നര വർഷമായി തനിക്ക് മെഡിസിൻ ഇല്ല, ഇൻഹേലർ ഇല്ല. ഇന്ന് താൻ പരിപൂർണ ആരോഗ്യവാനാണ്. കുടുംബത്തിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് രോഗസൗഖ്യങ്ങൾ, ഇതെല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മാത്രം ലഭിച്ച കൃപയായിട്ട് ഈ മകൻ പറയുമ്പോൾ നമുക്കും ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.